നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി unnikrishnanpottyയെ കുരുക്കാൻ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പോറ്റി ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങിയാൽ ഉടൻ തന്നെ ചോദ്യം ചെയ്യുന്നതിനായുള്ള സമൻസ് നൽകും. ഇ ഡി ഉദ്യോഗസ്ഥർ ഇതിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കൊച്ചി ആസ്ഥാനത്ത് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്യുക. കട്ടളപ്പാളി കേസിൽ തൊണ്ണൂറ് ദിവസത്തെ റിമാൻഡ് പിന്നിട്ടതോടെയാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ പോറ്റി സ്വാഭാവിക ജാമ്യം തേടിയത്. പാർലമെന്റിൽ നിന്ന് പുറത്തേക്കിറങ്ങവേ പടിക്കെട്ടിൽ തെന്നി വീണ് shashitharoor എം പി. തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്ന സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് തരൂരിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വീഴ്ചയിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ലെന്ന് തരൂർ പറഞ്ഞു. ബഹളത്തെ തുടർന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ലോക്സഭ പിരിഞ്ഞതിനെ തുടർന്ന് പുറത്തേക്കിറങ്ങുമ്പോഴായിരുന്നു അപകടം. ഫോണിൽ സംസാരിച്ച് പടിക്കെട്ടിറങ്ങവെയാണ് തെന്നി വീണത്. കേരളത്തിൽ എയിംസും അതിവേഗപാതയും വരുമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. kerala സർക്കാർ അഹന്ത വെടിഞ്ഞ് മെട്രോ ശ്രീധരനുമായി ചർച്ച ചെയ്ത് ഇത് നേടിയെടുക്കാൻ ശ്രമിക്കണം. സംസ്ഥാന സർക്കാർ കൊടുത്ത പദ്ധതിയും ശ്രീധരൻ കൊടുത്ത പദ്ധതിയും തമ്മിൽ ആടും ആനയും പോലെ വ്യത്യാസമുണ്ട്. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. കേരളത്തിൽ എയിംസ് വരുന്ന വിഷയത്തിൽ sureshgopi പൊന്നുമോനെ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം രാഷ്ട്രീയക്കാരന്റെ ഭാഷയില്ലാത്ത വ്യക്തിയാണ്. നിരവധി സത്കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ് sureshgopiയെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച മെഡിക്കൽ കോളേജ് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും കൊണ്ട് നഷ്ടപ്പെടുന്നു. കൊല്ലം ആശ്രമം മൈതാനത്ത് അനുവദിച്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സാധ്യതകളാണ് മങ്ങുന്നത്. ഇ എസ് ഐ അനുവദിച്ച മെഡിക്കൽ കോളേജിന് സംസ്ഥാന സർക്കാർ എസൻഷ്യൽ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ലെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ചൂണ്ടിക്കാട്ടി. അനുവദിച്ച മെഡിക്കൽ കോളേജിനായി എല്ലാ സംസ്ഥാനങ്ങളും എസൻഷ്യൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചു കഴിഞ്ഞു. ജനുവരി ഇരുപത്തെട്ടായിരുന്നു ഇതിനുള്ള അവസാന തീയതി. ഒടുവിൽ ഫെബ്രുവരി മൂന്ന് വരെ സമയം നീട്ടിക്കൊടുത്തു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ഇതുവരെ സംസ്ഥാനം എസൻഷ്യൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല. ഇരുന്നൂറ് കിടക്കകളും അമ്പത് മെഡിക്കൽ സീറ്റുകളും അടങ്ങുന്ന മെഡിക്കൽ കോളേജിനാണ് കേന്ദ്രം അനുമതി നൽകിയത്. ഇതിൽ ഇരുപത് മെഡിക്കൽ സീറ്റ് പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾക്ക് നീക്കിവെച്ചതാണെന്നും കൃഷ്ണദാസ് കൂട്ടിച്ചേർത്തു. പ്രമുഖ വ്യവസായി സി ജെ റോയിയുടെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിക്കുന്ന കർണാടക പോലീസിന്റെ എസ് ഐ ടി സംഘം കൊച്ചിയിലേക്ക്. കൊച്ചിയിലെത്തി തെളിവെടുപ്പ് നടത്തുന്ന സംഘം കേരളത്തിലെ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഇടപാടുകളടക്കം പരിശോധിക്കും. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിനു പിന്നാലെ ബംഗളൂരുവിലെ പ്രമുഖ ആശുപത്രിയിൽ റോയ് വിഷാദത്തിന് ചികിത്സ തേടിയതിന്റെ വിവരങ്ങളും എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുകൾ, ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ വിഷാദ രോഗത്തിന് ചികിത്സ തേടാനുള്ള കാരണങ്ങളും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. അങ്കമാലി എരുമേലി ശബരി റെയിൽവേ പദ്ധതിയുടെ അൻപത് ശതമാനം ചെലവ് വഹിക്കാനും ആയിരത്തി തൊള്ളായിരം കോടി രൂപ കിഫ്ബി വഴി നൽകാനും തീരുമാനിച്ചു മന്ത്രിസഭായോഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് റെയിൽവേ ബജറ്റിൽ ആദ്യമായി വിഭാവനം ചെയ്ത അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും മലയോര മേഖലകളുടെ സാമ്പത്തിക പുരോഗതിക്കും അത്യന്താപേക്ഷിതമായ സുപ്രധാന പദ്ധതിയാണ്.
നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റെയിൽവേ പാത sabarimala തീർത്ഥാടകർക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായ യാത്രാമാർഗം ഒരുക്കുന്നതിനൊപ്പം എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ കിഴക്കൻ മലയോര മേഖലകളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ ഊർജം പകരുകയും ചെയ്യും. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി വി കുഞ്ഞികൃഷ്ണൻ. രക്തസാക്ഷി ഫണ്ട് കെ പി മധു കട്ടെന്നും പറ്റുമെങ്കിൽ തനിക്കെതിരെ കേസ് കൊടുക്കട്ടെ എന്നും കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് കെട്ടിട ഫണ്ടിലേക്ക് വകമാറ്റി അത് ഏരിയ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലെന്നും ഇത്തരം കണക്കുകൾ അംഗീകരിക്കാൻ വേണ്ടിയാണ് കെ പി മധുവിനെ ഏരിയ സെക്രട്ടറി ആക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്തെ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതും എന്നാൽ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കുള്ള എസ് ഇ ബി സി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തതുമായ ഇരുപത്തെട്ട് സമുദായങ്ങളെ എസ് ഇ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്താൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. പിന്നാക്ക വിഭാഗം കമ്മീഷന്റെ ഉപദേശം അംഗീകരിച്ചാണ് തീരുമാനം. തണ്ണിമത്തനുകൾക്കിടയിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചെത്തിയ ലോറി പിടികൂടി. പാലക്കാട് മെഡിക്കൽ കോളേജിന് സമീപമാണ് ചരക്ക് ലോറി ടൗൺ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നു. തണ്ണിമത്തൻ ചാക്കുകൾക്കിടയിൽ പെട്ടികളിലാക്കി ജലാറ്റിൻ സ്റ്റിക്കുകളും ഫ്യൂസുകളും ഉണ്ടായിരുന്നു. കരിങ്കൽ ക്വാറിയിലേക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് സ്ഫോടക വസ്തുക്കൾ എന്നതാണ് സംശയം. തൃശൂരിലേക്ക് പോവുകയായിരുന്നു എന്നാണ് വിവരം. തമിഴ്നാട് ധർമ്മപുരിയിൽ നിന്നാണ് ലോറി വന്നത്. kerala വാട്ടർ അതോറിറ്റി ഒബ്സർവേറ്ററി ഹിൽസിലെ ഗംഗാദേവി ഒബ്സർവേറ്ററി ജലസംഭരണികളിൽ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഫെബ്രുവരി ഒൻപതിന് ജലവിതരണം മുടങ്ങും. ഗംഗാദേവി സംഭരണിയിൽ നിന്ന് ജലവിതരണം നടത്തുന്ന observatory hill area, Vellayambalam, Vazhuthacaud, Nandavanam, Thycaud, Valiyasala, Mettukada, P M G, Palayam, statue, Pattom, Plamoodu, Murinjapalam, Kumarapuram, Nanthancode, law college, Gowreesapattom, Kunnukuzhi, Lenin Nagar, Kannammoola, Pattoor എന്നീ പ്രദേശങ്ങളിലാണ് ജലവിതരണം മുടങ്ങുക. ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര കരാർ ആദ്യം പ്രഖ്യാപിക്കുകയും വിജയം അമേരിക്കയ്ക്കാണെന്ന് trump ഭരണകൂടം ആഘോഷിക്കുകയും ചെയ്യുന്നതിനിടെ വ്യാപാര കരാർ ചർച്ചകളിൽ ഇന്ത്യ സ്വീകരിച്ചത് മുമ്പെങ്ങുമില്ലാത്ത വിധം കർക്കശ നിലപാടെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ തുടക്കത്തിൽ ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും U S state secretary Marco റൂബിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ച് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ബ്ലൂംബർഗാണ്. ഈ കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ സർക്കാർ തങ്ങളുടെ കർശന നിലപാട് അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ trump ഭരണകൂടം നിരന്തരം ആക്രമണം അഴിച്ചുവിട്ടതിന്റെയും ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഒന്നായ ഇന്ത്യൻ കയറ്റുമതിക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയതിന്റെയും പശ്ചാത്തലത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇന്ത്യക്ക് പ്രതികൂലമായ കരാറാണെങ്കിൽ അംഗീകരിക്കില്ലെന്നും വേണമെങ്കിൽ trump ഭരണം അവസാനിക്കുന്നതുവരെ കാക്കുമെന്നും കേന്ദ്രത്തിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval U S state secretary Marco റൂബിയോട് വ്യക്തമാക്കിയിരുന്നുവെന്ന് ബ്ലൂംബർഗ് പറയുന്നു. trump ഭരണകൂടത്തിലെ പല ഉന്നതരും ഇന്ത്യക്കെതിരെ പരസ്യമായ വിമർശനങ്ങൾ നടത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഡോവൽ കടുത്ത വാക്കുകളോടെ പ്രതികരിച്ചത്. ഇതിനു പിന്നാലെ വിമർശനങ്ങൾ കെട്ടടങ്ങിയെന്നും trump modi യെ വിളിക്കുകയും പിന്നീട് പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേരുകയും ചെയ്തിരുന്നു.
ബുധനാഴ്ച നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് മിനിറ്റുകൾക്ക് ശേഷം വലതെഞ്ചിന് തീപിടിച്ചതിനെ തുടർന്ന് ഒരു തുർക്കി എയർലൈൻസ് യാത്രാ വിമാനം കൊൽക്കത്തയിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തി. പതിനൊന്ന് ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ ഒൻപതാം നിലയിൽ നിന്നുള്ള അപ്പാർട്ട്മെന്റിൽ നിന്ന് വീണ് പതിനാറ് വയസ്സിന് താഴെയുള്ള മൂന്ന് സഹോദരിമാർ മരിച്ച സംഭവം അന്വേഷണ ഉദ്യോഗസ്ഥരെ അമ്പരപ്പിച്ചു. ഇന്നലെ രാവിലെ മൂന്ന് പെൺകുട്ടികളുടെ പിതാവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, കുട്ടികൾ ഒരു കൊറിയൻ ഗെയിം കളിക്കുകയായിരുന്നു, അതവരെ ചില ജോലികൾ ചെയ്യാൻ നിർബന്ധിതരാക്കി, അവസാന ടാസ്ക് ആത്മഹത്യയായിരുന്നു എന്നാണ്. എന്നാൽ വൈകുന്നേരത്തോടെ അത്തരമൊരു ഗെയിം ഒരു ഘടകമല്ലെന്ന് പോലീസ് തള്ളിക്കളഞ്ഞു. മൂന്ന് സഹോദരിമാരും അവരുടെ അമ്മയുടെയോ അച്ഛന്റെയോ മൊബൈൽ ഫോണുകളിൽ അവർക്ക് ലഭ്യമായതിൽ വെച്ച് കൊറിയൻ ഭാഷകൾ കണ്ടുകൊണ്ടിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആഴത്തിലുള്ള വൈകാരികമായ കൊറിയൻ നാടകങ്ങളുടെ സ്വാധീനം ഒരു ഘടകമായി തള്ളിക്കളയാനാവില്ലെങ്കിലും ഗാസിയാബാദ് കുടുംബത്തിന് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവയിൽ ഏറ്റവും വലുത് കടബാധ്യതയാണെന്നും പോലീസ് പറഞ്ഞു. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴ് മുതൽ എട്ട് വരെ മലേഷ്യയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുമെന്ന് സർക്കാർ അറിയിച്ചു. സന്ദർശന വേളയിൽ modi യും അൻവർ ഇബ്രാഹിമും ഇന്ത്യ മലേഷ്യ ബന്ധങ്ങളുടെ മുഴുവൻ സ്പെക്ട്രവും ഉൾക്കൊള്ളുന്ന ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. മലേഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങളുമായും വ്യവസായ ബിസിനസ് പ്രതിനിധികളുമായും പ്രധാനമന്ത്രി സംവദിക്കും. പത്താമത് ഇന്ത്യ മലേഷ്യ സിഇഒ ഫോറവും സന്ദർശനത്തോടൊപ്പം നടക്കും. അമേരിക്കയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടെന്ന് എം പി ശശി തരൂരിന്റെ മകൻ ഇഷാൻ തരൂർ. വാഷിംഗ്ടൺ പോസ്റ്റിൽ മാധ്യമപ്രവർത്തകനായിരുന്നു ഇഷാൻ. കൂട്ടപ്പിരിച്ചുവിടലിൽ തനിക്കും ജോലി നഷ്ടമായെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. വാഷിംഗ്ടൺ പോസ്റ്റിലെ അന്താരാഷ്ട്ര വിഭാഗത്തിലെ ഭൂരിഭാഗം ജീവനക്കാർക്കും മറ്റു പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കുമൊപ്പം എനിക്കും ഇന്ന് ജോലി നഷ്ടമായിരിക്കുന്നു. ഞങ്ങളുടെ ന്യൂസ് റൂമിനെ ഓർത്ത്, പ്രത്യേകിച്ച് പോസ്റ്റിന്റെ അന്താരാഷ്ട്ര വിഭാഗത്തിൽ സേവനമനുഷ്ഠിച്ച പത്രപ്രവർത്തകരെ ഓർത്ത് എന്റെ ഹൃദയം വേദനിക്കുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായി എന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായിരുന്ന എഡിറ്റർമാർക്കും റിപ്പോർട്ടർമാർക്കുമൊപ്പം ജോലി ചെയ്യാൻ സാധിച്ചത് ബഹുമതിയായി ഞാൻ കരുതുന്നു, അദ്ദേഹം കുറിച്ചു. വാഷിംഗ്ടൺ പോസ്റ്റ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിൽ വെട്ടിക്കുറയ്ക്കൽ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മാധ്യമ പ്രവർത്തകരടക്കം ഏകദേശം നാനൂറ് ജീവനക്കാരെ പിരിച്ചുവിട്ടു. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പുതിയ ഇന്ത്യ യു എസ് വ്യാപാര കരാർ പ്രഖ്യാപിച്ച് രണ്ട് ദിവസത്തിന് ശേഷം ഏത് രാജ്യത്ത് നിന്ന് എണ്ണ വാങ്ങാനും ഇന്ത്യക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് russia പറഞ്ഞു. ഇന്ത്യയിലേക്ക് എണ്ണയും പെട്രോളിയം ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്നത് russia മാത്രമല്ലെന്നും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിയിട്ടുണ്ടെന്നും റഷ്യയുടെ പ്രസ് സെക്രട്ടറി ദിമിത്രി പെസ്കോവ് പറഞ്ഞു. ടെഹ്റാൻ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാനുമായി ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് അമേരിക്ക അറിയിച്ചു. ഇറാനിയൻ ഭരണകൂടത്തിന്റെ ഒരു വിട്ടുവീഴ്ചയോ നിയമസാധുതയോ ആയി വാഷിംഗ്ടൺ സംഭാഷണത്തെ കാണുന്നില്ല എന്ന് U S State Secretary Marco Rubio ബുധനാഴ്ച ഊന്നിപ്പറഞ്ഞു. ഇന്ത്യയുമായി അമേരിക്ക പുതുതായി ഒപ്പുവെച്ച വ്യാപാര കരാർ പാകിസ്ഥാനിൽ ശക്തമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. വാഷിംഗ്ടണുമായി ഇസ്ലാമാബാദിന്റെ മാസങ്ങളോളം നീണ്ടുനിന്ന ഉന്നതതല ബന്ധം കാര്യമായ നേട്ടമുണ്ടാക്കിയിട്ടില്ലെന്നും ഇന്ത്യക്ക് ഒരു ദോഷവും സംഭവിച്ചില്ലെന്നും വിമർശകർ വാദിക്കുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യുന്നതും സമാധാന ബോർഡിൽ ഉൾപ്പെടുന്നതിനെ പിന്തുണയ്ക്കുന്നതും ഉൾപ്പെടെ അദ്ദേഹത്തെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയേക്കാൾ ഉയർന്ന താരിഫ് ഭാരം പാകിസ്ഥാന് നേരിടേണ്ടി വന്നു എന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Janmabhumi.